അയ്യോ,
പണിമുടക്ക് അനുകൂലികളുടെ കല്ലേറ് ഭയന്ന് ഹെൽമെറ്റ് വെച്ച് K S R T C bus ഓടിച്ച് driver. K S R T C ജീവനക്കാരെല്ലാം സന്തുഷ്ടരാണെന്നും ബസ്സുകൾ ഓടുമെന്നുമാണ് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. എന്നാൽ പലയിടങ്ങളിലും സർവീസ് തുടങ്ങിയെങ്കിലും പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞതോടെ നിർത്തിവെച്ചു. യാത്രക്കാർ ദുരിതത്തിലാവുകയും ചെയ്തു.
ഹലോ, ആരാ? ഞങ്ങളത്
ഞങ്ങൾ കൊല്ലം സർവീസ് പോവാണ്. നമ്മളെ ഡ്രൈവർ ഹെൽമെറ്റും വെച്ചുകൊണ്ട് ഹെൽമെറ്റും വെച്ചുകൊണ്ടാണ് ഡ്യൂട്ടി എടുക്കുന്നത്.
ഇവിടെ വിളിച്ചു പറയാനാ കേട്ടോ. അയ്യോ,
ഏ
വിളിക്കുന്നത് വിളിച്ചു വിളിച്ചേക്കാ.
ആ ഡ്രൈവർ അദ്ദേഹത്തിന്റെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ബി കെയർഫുള്ളി ഡ്രൈവിങ്. ഹെൽമെറ്റും വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ് നമ്മുടെ ഡ്രൈവർ. അദ്ദേഹത്തിന്റെ പേരെങ്ങനെ? അദ്ദേഹത്തിന്റെ പേരെങ്ങനെ?
ഷിബു
ഷിബു തോമസ്. ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഷ്ടപ്പെട്ട് ജോലി ജോലി കൊണ്ട്.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജോലിയോടെ ആത്മാർത്ഥത
പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തിന് സർവീസ് പോയ ബസ്സിലെ ഡ്രൈവർ ഷിബു തോമസ് ആണ് ആക്രമണമുണ്ടായാൽ തലയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഹെൽമെറ്റ് ധരിച്ച് വാഹനമോടിച്ചത്. എന്നാൽ അടൂരിൽ വെച്ച് പണിമുടക്ക് അനുകൂലികൾ ബസ് തടഞ്ഞു. പൊതുഗതാഗത സംവിധാനങ്ങളെ പണിമുടക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിലും സ്വകാര്യ വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. Malayalam television, Pathanamthitta.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.